സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തുറക്കുന്ന കാര്യത്തിൽ തീരുമാനം മുഖ്യമന്ത്രിയുമായി ആലോചിച്ചതിന് ശേഷമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. അതിനിടെ എറണാകുളം ജില്ലയിലെ CBSE സ്കൂളുകൾ തുറക്കുന്നതിൽ മാറ്റം. സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തുറക്കുന്ന കാര്യത്തിൽ തീരുമാനം മുഖ്യമന്ത്രിയുമായി ആലോചിച്ചതിന് ശേഷമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. മഴ ശക്തമായ പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിലാണ് സ്കൂളുകൾ തുറക്കുന്ന കാര്യത്തിൽ ചർച്ചയ്ക്ക് ശേഷം തീരുമാനമെടുക്കുന്നത്. നേരത്തെ ജൂൺ 2-ന് തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കുമെന്നാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാനത്തുടനീളം കനത്ത മഴയാണ് ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് അവധി നൽകണോ എന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനം എടുക്കും. സ്കൂൾ തുറക്കുന്നതോടെ നിലവിൽ കുടിശ്ശികയുള്ള പാചക തൊഴിലാളികളുടെ കുടിശ്ശിക തീർക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. സ്കൂൾ തുറന്ന് ഒരാഴ്ചക്കകം തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം പുതിയ വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ച് സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിൽ അരമണിക്കൂർ പ്രവൃത്തി സമയം കൂട്ടും. രാവിലെയും വൈകിട്ടുമായി 15 മിനിറ്റ് വീതമാണ് മേൽപ്പറഞ്ഞ പഠനസമയം കൂട്ടുക. UPയിൽ 2 ശനിയാഴ്ചയും ഹൈസ്കൂളിൽ 6 ശനിയാഴ്ചയും പ്രവൃത്തി ദിനമാക്കാനും തീരുമാനമുണ്ട്. അതേസമയം LP ക്ലാസുകൾക്ക് ഇത്തവണ അധിക ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കില്ല. സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തന്നെ തുറക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നാളെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം അറിയിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഇതേസമയം എറണാകുളം ജില്ലയിലെ CBSE സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ 4-ലേക്ക് മാറ്റി. കനത്ത മഴ കാരണമാണ് മാറ്റിവെച്ചത്. എല്ലാ സ്കൂളുകളും ഓപ്പൺ ചെയ്യുന്നത് ഒരാഴ്ചത്തേക്ക് മാറ്റിവെക്കണം എന്ന് കമൻറ്റിലൂടെ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thanks for watching.